Mahabharat കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭീഷ്മമുഖത്ത് നിന്ന് ഇത്രയും കേട്ടതായ യുധിഷ്ഠിര രാജാവ് പിന്നെ ധർമാർത്ഥ കാമങ്ങളിൽ ഏതിനാണ് കൂടുതൽ ശ്രേഷ്ഠതയെന്നാണ് ചോദിച്ചത്. ധർമാർത്ഥങ്ങളാണല്ലോ ലൗകികങ്ങളായ പുരുഷാർത്ഥങ്ങൾ. അവ മൂന്നും ഒരുപോലെ തുല്യ പ്രാധാന്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിന് കൂടുതൽ ശ്രേഷ്ഠതയുണ്ടോ എന്നാണ് യുധിഷ്ഠിരന്റെ ചോദ്യത്തിന്റെ താല്പര്യം. ഒരു ഇതിഹാസത്തിൽ കൂടിയാണ് ഭീഷ്മൻ അതിന് മറുപടി പറഞ്ഞത്. യുധിഷ്ഠിര, കേട്ടോളൂ. പണ്ടൊരു ബ്രാഹ്മണൻ കാമപൂർത്തിക്ക് വേണ്ടി ധനസമ്പാദനം ചെയ്യാനൊരുങ്ങി. പല പ്രകാരത്തിൽ ഈ ലോകവിഷയങ്ങളിൽ പരിശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് വേണ്ടത്ര ധനം സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദേവന്മാരെ ആശ്രയിക്കാൻ നിശ്ചയിച്ചു. വളരെ കാലം പല ദേവന്മാരെയും ഉപാസിക്കുകയും പൂജിക്കുകയും ചെയ്തു. അതുകൊണ്ടും പറയത്തക്ക നിലയിലൊന്നും സാധിച്ചില്ല. ഒരു ദേവനും അദ്ദേഹത്തിന് ധനം കൊടുക്കാൻ വന്നില്ല. അങ്ങനെ നിരാശനും ക്ലിഷ്ടനുമായി കഴിഞ്ഞു കൂടുമ്പോൾ ഒരു ദിവസം കുണ്ഡധാരൻ എന്ന പേരുള്ള ഒരു മേഘദേവനെ കണ്ടു. തേജസ്വിയായ ആ ദേവനെ കണ്ട് സന്തുഷ്ടനായ ബ്രാഹ്മണൻ ഇദ്ദേഹമെങ്കിലും തനിക്ക് ധനം തരുമെന്ന് വിചാരിച്ചു. ബ്രാഹ്മണൻ ആ ജലദേവതയെ ഭക്തിയോടുകൂടി പൂജിച്ച് സ്തുതിച്ച് നമസ്കരിച്ചു. ദേവൻ കനിഞ്ഞു. ബ്രാഹ്മണനെ അനുഗ്രഹിക്കാൻ തയ്യാറായി. എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തന്റെ ധനത്തിലുള്ള ആഗ്രഹത്തെ വെളിപ്പെടുത്തി. കുണ്ഡധാരൻ മണിഭദ്രൻ എന്ന ദേവനെ സമീപിച്ച് തന്റെ ഭക്തനായ ബ്രാഹ്മണനെ അനുഗ്രഹിക്കാൻ അപേക്ഷിച്ചു. അദ്ദേഹം ബ്രാഹ്മണൻ ആവശ്യമുള്ളതും അതിലധികം ധനം കൊടുക്കാനും തയ്യാറായി. പക്ഷേ മേഘദേവൻ അത് സമ്മതിച്ചില്ല. ധനം കൊടുക്കേണ്ടതില്ലെന്നും ധർമ്മശ്രദ്ധയുണ്ടാവാൻ അനുഗ്രഹിച്ചാൽ മതിയെന്നും പറഞ്ഞു. അപ്രകാരം മണിഭദ്രൻ ബ്രാഹ്മണന് ധർമ്മശ്രദ്ധയും ധർമാചരണവും ഉണ്ടാവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. ബ്രാഹ്മണനൊട്ടും തൃപ്തിയായില്ല. തന്റെ ഇഷ്ടനായ ദേവൻ തന്നെ തനിക്ക് അഭീഷ്ടപ്പെട്ട ധനത്തെ തരരുത് എന്ന് വിലക്കുകയാണല്ലോ ചെയ്തത്. അതിനാൽ ഇഷ്ടദേവതയായ കുണ്ഡധാരനോടും ബ്രാഹ്മണന് നല്ല സുഖമില്ലാതായി. എങ്കിലും കാലം കൊണ്ട് അദ്ദേഹത്തിന് തന്റെ ഇഷ്ടദേവതയുടെ പ്രവൃത്തി വളരെ നന്നായെന്ന് ബോധ്യമായി. ധനസമ്പാദനം ചെയ്തവരുടെയൊക്കെ ദുരിതങ്ങളായ അനുഭവങ്ങളെയും അധർമ്മഭൂയിഷ്ടമായ പ്രവൃത്തി കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്ന നരകയാതനകളെയും ധർമാചരണം കൊണ്ടുണ്ടാകുന്ന സുഖാനുഭൂതിയെയും ഇഷ്ടദേവത തന്നെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. ബ്രാഹ്മണൻ കൃതാർത്ഥനായി.
തനിക്ക് ധനമുണ്ടാവാൻ ഇട വരാതിരുന്നതും ധർമ്മമാചരിക്കാൻ ഇട വന്നതും അദ്ദേഹത്തിന് വളരെ സന്തോഷഹേതുവായി. ധർമാചരണം കൊണ്ട് തന്നെ അന്ത്യത്തിൽ ജ്ഞാനിയും മുക്തനുമായി തീരുകയും ചെയ്തു. ഹേ യുധിഷ്ഠിര, ധർമാർത്ഥകാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠത ധർമ്മത്തിനാണെന്ന് ഈ ഇതിഹാസം കൊണ്ട് വ്യക്തമാകുന്നുണ്ടല്ലോ. ധർമാചരണം തന്നെ രക്ഷാമാർഗം. പാപികൾക്ക് ധർമ്മത്തിൽ ശ്രദ്ധയുണ്ടാവില്ല. ധർമ്മത്തിന്റെ മഹത്വത്തെയും അവരറിയുന്നില്ല. ഇന്ദ്രിയങ്ങൾക്ക് അധീനന്മാരായി എപ്പോഴും അധർമ്മത്തെയും പാപത്തെയും ആചരിച്ചു കൊണ്ടിരിക്കുന്ന അവർക്ക് ഇഹത്തിലും പരത്തിലും സമാധാനമുണ്ടാവാൻ വയ്യ. എപ്പോഴും ക്ലിഷ്ടങ്ങളായ യാതനകളായിരിക്കും അവരുടെ അനുഭവങ്ങൾ. രാഗം, ദ്വേഷം, ഭയം, ക്രോധം, ലോഭം, മദം തുടങ്ങിയ ചിത്തത്തിന്റെ പ്രവൃത്തികൾ എപ്പോഴും അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും പരമാർത്ഥമായ ധർമാചരണമോ സുഖസമാധാനങ്ങളോ ഉണ്ടാകുന്നില്ല. തങ്ങൾ ചെയ്യുന്നതൊക്കെ ധർമ്മമാണെന്നും തങ്ങൾ ചെയ്യുന്നത് മാത്രമേ ധർമ്മമായിട്ടുള്ളൂവെന്നും അവരഭിമാനിക്കുകയും പറയുകയും ചെയ്യും. ചിലപ്പോൾ ആകൃതി കൊണ്ട് ബാഹ്യദൃഷ്ടിക്ക് ധർമ്മമാണെന്ന് തോന്നത്തക്ക ചിലത് ചെയ്തുവെന്നും വരും. എങ്കിലും ധർമ്മത്തിന്റെ പരമാർത്ഥ സ്വരൂപം ഒരിക്കലും അവരിൽ ഉണ്ടാകുന്നില്ല. ആ കാരണത്താൽ തന്നെ ത്യാഗം, വൈരാഗ്യം, തത്വബോധം തുടങ്ങിയ മഹൽ ഗുണങ്ങളൊന്നും അവരിൽ ഉണ്ടാകുന്നില്ല. എന്നാൽ പുണ്യവാന്മാരായ ധാർമ്മികരുടെ സ്ഥിതി അതല്ല. ധാർമ്മികരായ സജ്ജനങ്ങളോട് മാത്രമേ അവർ കൂട്ടുകൂടുന്നുള്ളൂ. അവരിൽ നിന്ന് ധർമ്മസ്വരൂപങ്ങളെ ഗ്രഹിക്കാനും ആചരിക്കാനും ഇട വരികയും ചെയ്യും. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും അവർക്ക് കീഴൊതുങ്ങിയിട്ടുണ്ടാകും. രാഗാദി ചിത്തവൃത്തികളുടെ ബാധയും അവർക്കുണ്ടാവില്ല. ത്യാഗവൈരാഗ്യാദി സാത്വിക ധർമ്മങ്ങൾ കാലം കൊണ്ട് അവരിൽ പ്രകാശിക്കാൻ തുടങ്ങും. ധർമാചരണം ഒന്നുകൊണ്ട് തന്നെ സുകൃതികളായ അവർ ഇഹപരലോകങ്ങളെ ജയിച്ച് സുഖികളും അന്ത്യത്തിൽ മുക്തന്മാരുമായി തീരുന്നു. യുധിഷ്ഠിര, ധർമാചരണത്തെക്കാളും ശ്രേഷ്ഠമായ ഒരു പ്രവൃത്തിയും ലോകത്തിലില്ല എന്ന് തന്നെ പറയണം. മോക്ഷധർമ്മത്തിന്റെ ശരിയായ സ്വരൂപം എന്താണെന്നാണ് യുധിഷ്ഠിരന്റെ പിന്നത്തെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മ പിതാമഹൻ. യുധിഷ്ഠിര, മോക്ഷപ്രാപ്തിക്ക് അനേക ഉപാധികളെ ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അനേകം ധർമ്മങ്ങളുടെ ഫലശ്രുതിയിൽ മോക്ഷപ്രാപ്തിയെ പറഞ്ഞിട്ടുണ്ടെങ്കിലും യഥാർത്ഥമായ മോക്ഷധർമ്മം അനേകമില്ല, ഒന്നേയുള്ളൂ. അതിനെ അറിയാനും പ്രാപിക്കാനും ആയിത്തീരാനും വേണ്ടിയാണ് അനേകവിധ ധർമ്മങ്ങളെയും അറിവുകളെയും ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഘടമുണ്ടാക്കുന്ന സമ്പ്രദായത്തിന്റെ അറിവും ഘടമുണ്ടാക്കലും രണ്ടാണ്. ഘടം സൃഷ്ടിയുടെ വിധാനത്തെ അറിഞ്ഞതുകൊണ്ട് മാത്രം ഒരാൾക്ക് ഘടത്തെ നിർമ്മിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൂടാ. അതുപോലെ ഘടസൃഷ്ടിക്ക് ഉപകരണങ്ങളുണ്ട് എന്നതുകൊണ്ടും ഘടസൃഷ്ടി നടക്കണമെന്ന് പറയാൻ വയ്യ. എന്തുകൊണ്ടെന്നാൽ അവ രണ്ടും രണ്ട് തന്നെയാണ്. അതുപോലെ ശാസ്ത്രജ്ഞാനമുണ്ടായതുകൊണ്ട് മാത്രം മുക്തനായിക്കൊള്ളണമെന്നില്ല. യോഗം, കർമ്മം, സാംഖ്യം തുടങ്ങിയ ശാസ്ത്ര സിദ്ധാന്തങ്ങളെ അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടും മുക്തനായിക്കൊള്ളണമെന്നില്ല. ഇവയെല്ലാം മുക്തിഹേതുക്കൾ തന്നെ, അല്ലെന്ന് പറഞ്ഞുകൂടാ. എങ്കിലും അവയും മുക്തിയും തമ്മിൽ ബഹുദൂര ബന്ധമേയുള്ളൂ. അതിനാൽ ചിലപ്പോൾ അവ കൊണ്ടൊക്കെ സാധിച്ചെന്നും പലപ്പോഴും സാധിച്ചില്ലെന്നും വരാം. നിരുപാധികവും അദ്വൈതവും കേവലവും പരമനിശ്ചലവുമായ ജ്ഞാനം ഒന്നു മാത്രമാണ് മോക്ഷോപാധി. അതിനാൽ അങ്ങനെയുള്ള ജ്ഞാനത്തെയാണ് മോക്ഷധർമ്മമെന്ന് പറയുന്നത്. പ്രസ്തുത ജ്ഞാനം സ്വയം പ്രകാശിക്കാൻ അനേകം തടസ്സങ്ങളുണ്ട്. അങ്ങനെയുള്ള തടസ്സങ്ങളെയെല്ലാം അകറ്റി ജ്ഞാനത്തെ പ്രകാശിപ്പിക്കാൻ വേണ്ടിയുള്ളവയാണ് മറ്റുള്ള അഭ്യാസങ്ങളും ഉപാധികളുമെല്ലാം. അതിനാൽ ഉപചാരമായി അവയെയും മോക്ഷധർമ്മങ്ങളെന്ന് പറയുന്നു എന്ന് മാത്രം. വാസനകളുടെ പ്രഭാവം, ചിത്തത്തിന്റെ വൃത്തികൾ, പ്രാണന്റെ ചലനം, നിദ്ര, ഇന്ദ്രിയങ്ങൾ മുഖേനയുള്ള വിഷയസംഗ്രഹം, ഗൃഹകുടുംബാദികളിൽ മമത, ശരീരാദികളിൽ അഹംബോധം, അഭിമാനം, ശീതോഷ്ണാദികളുടെ ബാധ, കർത്തൃത്വ ഭോക്തൃത്വങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രസ്തുത അദ്വൈത നിശ്ചലജ്ഞാനത്തിന്റെ പ്രകാശനത്തിനുള്ള തടസ്സങ്ങളാണ്. അതിനാൽ മുമുക്ഷു തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് പറയപ്പെട്ട തടസ്സങ്ങളെയെല്ലാം നീക്കിക്കൊണ്ടിരിക്കുന്നു. അവയെ നീക്കാനുള്ളവയാണ് എല്ലാ ശാസ്ത്രങ്ങളുടെയും എല്ലാവിധ നിർദ്ദേശങ്ങളും അവയുടെ അഭ്യാസങ്ങളും. ഏതേത് ധർമ്മങ്ങളുടെ അഭ്യാസം കൊണ്ട് ഏതേത് തടസ്സങ്ങൾ നീങ്ങുമെന്നും ഭീഷ്മൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഈ വിഷയത്തെ ഉപസംഹരിക്കുന്നത്. അനന്തരം ഭൂതഭൗതികമായ ഈ ജഗത്ത് കാലത്തിലൂടെ ഉണ്ടാവുകയും ലയിക്കുകയും ചെയ്യുന്ന സമ്പ്രദായത്തെ പറഞ്ഞു കൊടുത്തു ഭീഷ്മൻ. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ അഞ്ച് ഭൂതങ്ങളെ കൊണ്ട് നിറയപ്പെട്ടതാണ് പ്രപഞ്ചം. സൂക്ഷ്മമായി വീക്ഷിക്കുന്ന ഒരാൾക്ക് പ്രസ്തുത അഞ്ച് ഭൂതങ്ങളെ അല്ലാതെ ആറാമതായിട്ടൊന്നും തന്നെ ജഗത്തിലില്ലെന്ന് ബോധ്യമാവും. പ്രസ്തുത പഞ്ചഭൂതങ്ങളുടെ വകഭേദങ്ങൾ മാത്രമാണ് ശബ്ദാദി പഞ്ചവിഷയങ്ങളും ശ്രോത്രാദി പഞ്ചേന്ദ്രിയങ്ങളും. അതുപോലെ എല്ലാ ശരീരങ്ങളും പദാർത്ഥങ്ങളും പഞ്ചഭൂതങ്ങളുടെ മാത്രകൾ കൂടിച്ചേർന്നുണ്ടായവയാണ് താനും. ആ സ്ഥിതിക്ക് പഞ്ചഭൂതമയമാണ് ജഗത്ത്. മണ്ണുകൊണ്ട് മണ്ണിൽ വച്ചു തന്നെ ഘടമുണ്ടാക്കുന്നത് പോലെ ഭൂമിയിൽ ഭൗമാംശങ്ങൾ കൊണ്ട് തന്നെ പലതരത്തിലുള്ള രൂപങ്ങൾ ഉണ്ടാകുന്നു. ഘടം ഛിന്നഭിന്നമായി മണ്ണിൽ തന്നെ ലയിക്കുന്നത് പോലെ ഭൂമിയിൽ തന്നെ എല്ലാം ലയിച്ചു ചേരുകയും ചെയ്യുന്നു. കാലമാകുന്ന മഹാശക്തിയാണ് ഇങ്ങനെ ഭൂതമാത്രകൾ തമ്മിൽ കൂട്ടിയോജിപ്പിച്ച് പദാർത്ഥങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നത്. അതേ കാലം തന്നെയാണ് അവയൊക്കെ ഛിന്ന ഭിന്നങ്ങളാക്കി ഭൂതങ്ങളിൽ ലയിപ്പിക്കുന്നത്. സമുദ്രത്തിൽ തിരമാലകളുടെ പൊന്തലും താഴലുമെന്ന പോലെ ഈ സമ്പ്രദായം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും സ്വഭാവം. കടലിൽ തിരമാലകൾ പൊന്തുന്നതും താഴുന്നതും എന്തിനാണെന്ന ചോദ്യം എപ്രകാരം അർത്ഥശൂന്യമാണോ, അതുപോലെ ജഗത്തിന്റെ ഉൽപ്പത്തിലയങ്ങളും എന്തിനാണെന്ന ചോദ്യം അർദ്ധശൂന്യമാണ്. ഇത്രയും കേട്ട യുധിഷ്ഠിര മഹാരാജാവ് എന്തിനാണ് തങ്ങൾ ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയുമൊക്കെ കൊന്നതും ഇപ്പോൾ അതിനെപ്പറ്റി വിലപിക്കുന്നതുമെന്നാണ് പിന്നെ ചോദിച്ചത്. അവരൊക്കെ ജീവിച്ചിരുന്നപ്പോൾ അവരെയൊക്കെ കൊല്ലാൻ കഴിയാത്തത് കൊണ്ടുള്ള അസ്വാസ്ഥ്യമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഇപ്പോൾ അവരൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ നിർദ്ദയമായി കൊന്നുവല്ലോ എന്ന കഠിന ദുഃഖം ഞങ്ങളെ അസഹ്യമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അന്യോന്യവിരുദ്ധങ്ങളായ ഭാവങ്ങൾ എന്തുകൊണ്ടാണ് ഒരാളിൽ തന്നെ ഉണ്ടാകുന്നു എന്നതാണ് യുധിഷ്ഠിരന്റെ ചോദ്യം. ഭീഷ്മൻ അതിന് മറുപടി പറയാൻ തുടങ്ങി. ലോഭം കൊണ്ടാണ് നിങ്ങൾ കൗരവരെയും അവരുടെ അനുയായികളെയും ഒക്കെ കൊന്നൊടുക്കിയത്. അവകാശപ്പെട്ട പകുതി രാജ്യവും രാജകീയ സുഖങ്ങളും കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നുവല്ലോ. ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിനാണ് യുദ്ധം ചെയ്തത്. അവകാശപ്പെട്ടതാണെങ്കിലും കൊടുക്കാൻ വയ്യെന്ന ലോഭം കൗരവരെയും യുദ്ധത്തിന് വിധേയരാക്കി. അർദ്ധലോഭം മനുഷ്യനെ കൊണ്ട് എന്തു തന്നെ ചെയ്യിക്കില്ല. ഒന്നും വേണ്ടെന്ന ഭാവം നിങ്ങൾക്കോ വേണ്ടതെടുത്തോട്ടെ എന്ന ഭാവം കൗരവർക്കോ ഉണ്ടായിരുന്നുവെങ്കിൽ യുദ്ധം ചെയ്യാനിട വരില്ലല്ലോ. അപ്പോൾ രണ്ടുപേരുടെയും ലോഭം കൊണ്ടാണ് സംഘട്ടനമുണ്ടായതെന്ന് താല്പര്യം. ലോഭത്തിന്റെ ഫലം സുഖമല്ല, ദുഃഖമാണ്. അതാണ് അഭീഷ്ടം സാധിച്ചിട്ടും നിങ്ങൾ ദുഃഖികളായിരിക്കുന്നത്. എങ്കിലും കൗരവരേക്കാൾ കൂടുതൽ ധർമ്മനിഷ്ഠയും സാത്വികതയും ഈശ്വരാധീനവും നിങ്ങൾക്കുള്ളതുകൊണ്ടാണ് ചെയ്തത് തെറ്റായിപ്പോയി എന്ന തോന്നലും പശ്ചാത്താപവും ഉണ്ടാവാൻ ഇടവന്നത്. അത് നല്ലതാണ് താനും.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.